ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ദഹബ് മോളെ കാത് കുത്താണ്. ഇതിപ്പം പെട്ടെന്നെടുത്ത തീരുമാനമാണ്. കാരണം ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ചിഞ്ചുവിനൊരു വെളിപാട് വന്നതാണ്, നാളെ ദഹബിന്റെ കാത് കുത്തിയാലോ. അപ്പോൾ ആ ടൈമിൽ അന്നേരം തന്നെ ഡാനിനെ വിളിച്ചിട്ട് ഓള് ചോദിച്ച്. അപ്പോൾ ഡാനി പപ്പനോടും ഉമ്മാനോടെല്ലാം സമ്മതം ചോദിച്ചിട്ട് ആ ഇന്ന് പോയിട്ട് കാത് കുത്തിക്കോന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാവരും ജ്വല്ലറിയിൽ വന്നിട്ടാന്നുള്ളത്. കാരണം ഇതിനു മുമ്പ് ഡാനി നാട്ടിലുള്ള സമയത്ത് കുത്തണമെന്ന് വിചാരിച്ചതായിരുന്നു. അന്നേരം പിന്നെ ഓള് നടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം പിന്നെ പറഞ്ഞ് ഓള് നടന്നു പോയിട്ട് തന്നെ കാത് കുത്തട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ ടൈമിൽ കുത്താണ്ടെന്ന്. പിന്നെ ഇപ്പം കുറച്ച് മുമ്പ് വന്നത് മമ്മൂസിന്റെ കല്യാണ തിരക്കിൽ 3 ദിവസത്തെ ലീവിന് വന്നുകൊണ്ട് തന്നെ അന്നേരം പിന്നെ കുത്താനുള്ള നേരമൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ ഓളെല്ലാം നാളെ അങ്ങ് തിരിച്ചു പോകുന്ന പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഉള്ള ടൈമിൽ തന്നെ പിന്നെ ഇനി എല്ലാവരും തിരിച്ച് നാട്ടിൽ വരണമെങ്കിൽ എന്തായാലും ഇനി കുറച്ച് മാസങ്ങളെല്ലാം കഴിയുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അയ്യോ പാവം അയ്യോ പാവം എന്ന് എല്ലാവരും കാതും പിടിച്ചിട്ട് ഇങ്ങനെ പറയും, ഓക്ക് കാതിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇവരുള്ള പിന്നെ ഇപ്പം ഡാന്റെ അനുജനും 2 ദിവസമായിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ള ടൈമിൽ തന്നെ കുത്താന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ജ്വല്ലറിയിൽ വന്ന്. അപ്പോൾ നമ്മളെല്ലാം എത്തി കാതിലെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിന് അഫീഫിയും ഷെപ്പുമെല്ലാം എത്താൻ വേണ്ടിയിട്ട്. അവർ നാളെ പോകുന്നതിന്റെ കുറച്ചൊരു തിരക്കിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം കാത് കുത്താൻ വേണ്ടിയിട്ട് പോകുന്നു. അന്നേരം അലീനാന്റെ കാത് പിടിച്ചിട്ട് ഇങ്ങനെ കാതിലേ കാതിലേന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം എല്ലാം നല്ല കൂൾ മൈൻഡിലാണുള്ളത്. ഇനിയിപ്പോൾ എന്താവും എന്നുള്ളത് കണ്ടറിയണം.
കഴിഞ്ഞ് നോക്കട്ടെ.
മോള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഓക്ക് വല്ലാണ്ട് സങ്കടം വന്ന്, വേദനയെക്കാട്ടി അപ്പുറം സങ്കടമാണെന്ന് തോന്നുന്നു വന്ന്. എല്ലാവരും നല്ല ഇതിൻ്റെ അകത്ത് കൂട്ടിക്കൊണ്ടാന്ന് ചിരിക്കുകയും കളിക്കുകയെല്ലാം ചെയ്തിട്ട് എന്നെ മാത്രം വേദന ആക്കിയല്ലോ എന്നുള്ള എന്തോ ഒരു സങ്കടം വന്നിട്ടാറ്റാന്ന് കരഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം കരച്ചിലെല്ലാം അടങ്ങിന്. നമ്മളടുത്തുള്ള ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്തിൻ്റെയും പിന്നെ അവസാനം ഓള് കരഞ്ഞാലും അവളെ കരയിപ്പിച്ചാലും അല്ല, എന്തിൻ്റെ അവസാനം ഫുഡ് റെഡിയാന്നല്ലോ മെയിൻ. അപ്പം നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വൈറ്റ് പാസ്ത പിന്നെ ഇതിന് മുമ്പ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇവിടെ വന്ന സമയത്ത് ഓർഡർ ആക്കിനു. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് അത് പ്രത്യേകം പറഞ്ഞിട്ടിന്ന് എല്ലാവരും ഇതൊന്ന് കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ആക്കിയതാണ്. ബാക്കിയുള്ള ഫുഡെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് പിന്നെ ഡാനിൻ്റെ വകയാണ്. ദാബിൻ്റെ കാത് കുത്തിയ വകയിൽ നമുക്കെല്ലാവർക്കും തന്ന ട്രീറ്റാണിത്. ഡാനി ഇല്ലെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലൊന്നും കുറവ് വന്നിട്ടില്ല. നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചിന്. അപ്പം ദാബിന് പിന്നെ ഫുഡൊന്നും വേണ്ട, ഓക്ക് സങ്കടം ഇടക്ക് വല്ലാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കരഞ്ഞ് ഉപ്പാപ്പാനോട് ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നെ എന്തിനാ ഇങ്ങനെ വേദന ആക്കിയെന്നുള്ളതെല്ലാം. അപ്പോൾ ഫുഡൊന്നും അങ്ങനെ കഴിക്കാൻ നിന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ രാത്രിയായിന്. ഇതിപ്പം പിറ്റേന്ന് രാവിലെയാണ്. അപ്പോൾ ഇന്നാണ് ഷെപ്പ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ദാബിൻ്റെ പിന്നാലെയാണ് ഉള്ളത്. ചിഞ്ചുവിന് പേടി, ഇവളെ മുടിയെങ്ങാനും ചെവിയിൽ കാതിൽ കുടുങ്ങി പോവുമോ വിചാരിച്ചിട്ട് ഒന്ന് മുടി കെട്ടി കൊടുക്ക് മുടി കെട്ടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓളെയാണെങ്കിൽ പിടിച്ചിട്ട് കിട്ടുന്നില്ല. രാത്രി മുഴുവൻ ചിഞ്ചു ഉറങ്ങാണ്ട് തന്നെ നിന്നിട്ട് ഉപ്പ് വെള്ളമെല്ലാം വെച്ച് കൊടുത്തതാണ്. വേദന ആവുമോ കരയോ എന്നുള്ള പേടിയാണ്, വല്ലാത്ത ബേജാറാണ്. പിന്നെ അങ്ങനെ കൂടെ കൂടെ ഉപ്പ് വെള്ളമെല്ലാം വെച്ചോണ്ടായിരിക്കും വലിയ വേദന ഒന്നും കാണുന്നില്ല. പക്ഷേ മുടിയെങ്ങാനും ചില സമയം ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ രാവിലെ മുടി കെട്ടുന്ന സാഹസികതയിലാണ് ഉള്ളത്.
പോവില്ലേ? ശുണ്ടരി നിന്നെ കാത് കുത്തിയല്ലോ.
ഇത് ഡാനിൻ്റെ അനിയൻ 2 ദിവസം മുമ്പ് മസ്കത്തുനിന്ന് വന്നിനു. ആ സമയത്ത് കൊണ്ടുകൊടുത്തതാണ് ദാബിന് ഈ ഊഞ്ഞാൽ. അത് പിന്നെ ഇന്നലെ ചിഞ്ചു ഓനെല്ലാം കൂടിയിട്ട് ഫിറ്റാക്കിയിട്ടെല്ലാം കൊണ്ടുവന്നത്. അപ്പം വേറെ എവിടെയെല്ലാം ഒന്ന് സ്ക്രൂ എല്ലാം ഇടാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇക്ക ബാക്കിയെല്ലാം ശരിയാക്കി കൊടുക്കുന്നു. ദാബിൻ്റെ മുഖത്തുനിന്ന് ഇന്നലത്തായ ക്ഷീണവും ടെൻഷനൊന്നും മാറിയിട്ടില്ല, കളിക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷേ മൂപ്പറ് നല്ല സ്മാർട്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ഷെപ്പ് പോകുന്നത്. അപ്പോൾ നമ്മളെ മാവിൽ നിറയെ മാങ്ങ ഉണ്ട്, അത് പഴുക്കാനായിട്ടില്ല, ഇപ്പം നല്ല പച്ചയാണ്. അപ്പോൾ ആ പച്ചയെങ്കിലും അവർക്ക് പറിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്ക മാവിൻ്റെ കയ്യെത്തുന്ന സ്ഥലത്ത് നല്ല മാങ്ങ പറിക്കുന്നുണ്ട്. പിന്നെ കുറച്ചെങ്കിലും അവർക്ക് കൊടുക്കാമല്ലോ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഇനി ആരും അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനുണ്ടാവില്ല. നമ്മളെ സ്വന്തം മാവെന്ന് പറിക്കുന്ന മാങ്ങയല്ലേ, നമ്മളെത്ര പുറത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ഗുണം എന്തായാലും കിട്ടൂലല്ലോ. അപ്പോൾ പച്ചമാങ്ങയെങ്കിലും അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കയ്യെത്തുന്ന സ്ഥലത്ത് നല്ല പിന്നെ കുറച്ച് മാങ്ങയെല്ലാം പറിച്ച് വെക്കുന്നുണ്ട്.
പറഞ്ഞിട്ടാ ഇനി വീണാലും ഒരു കൈയും പിടിക്കൂല. വീണ്ടാന്നോ? നോക്കിട്ട് പോകാം. നോക്കിട്ടാ. മതി.
അത്യാവശ്യം വേണ്ടുന്ന മാങ്ങ കൂടുതലായിട്ടൊന്നും പറിച്ചിട്ടൊന്നുമില്ല. കാരണം അവർ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലഗേജ് അത്രക്കങ്ങ് കൊണ്ടുപോകാനും കഴിയില്ല. പിന്നെ ഇവരെ ഡ്രസ്സ് തന്നെ കുറേ ഉണ്ട് ഇവിടെ. പിന്നെ കല്യാണവും ഇതുമെല്ലാം ആയിട്ട് തന്നെ വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കുറേ ഡ്രസ്സ് തന്നെ കടത്താനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉച്ചക്ക് വേണ്ടിയിട്ടുള്ള കറികളെല്ലാം തയ്യാറാക്കുന്ന കൂട്ടത്തിൽ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ടുള്ള ഇറച്ചിപ്പത്തിനുള്ള ഫില്ലിങ്ങും തയ്യാറാക്കുന്നുണ്ട്. ഈ കൂന്തൽ വറുക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടാണ്. ഇത് മേലേക്ക് പൊട്ടിത്തെറിക്കും മൂടി വെച്ചിട്ടില്ലെങ്കിൽ. മൂടി വെച്ചാലാണെങ്കിൽ ഇതെല്ലാം പതച്ച് മറിഞ്ഞ് ഗ്യാസെല്ലാം അലാക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇറച്ചിപ്പത്തലിന് വേണ്ടിയിട്ടുള്ള ഉള്ളി വാട്ടിയെടുക്കുന്ന ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ട് ഫില്ലിങ് തയ്യാറാക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് പിന്നെ കൈയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങാൻ. 9, 9:30 അങ്ങാനാണ് ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഉള്ളിലേക്ക് മഞ്ഞളും മുളക് പൊടിയെല്ലാം ഇട്ട് പിന്നെ നല്ലോണം കൂടുതലായിട്ട് ഇറച്ചിപ്പത്തലിന് ഉള്ളി വാട്ടാതിരിക്കുന്നതാണ് നല്ലത്. ഒന്ന് ചെറുങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് ഈ ഫില്ലിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൂന്തൽ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചെമ്മീനും എല്ലാം അതും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ബക്കറ്റ് സീ ഫുഡ് ഉണ്ടാക്കിയതിൽ ബാക്കി വന്നിട്ടുള്ള പിന്നെ ചെമ്മീനും കൂന്തലല്ലേ. പിന്നെ ഇന്ന് പിന്നെ ബിരിയാണിയൊന്നും വെക്കാൻ നിന്നിട്ടില്ല. വന്നേരെ പിന്നെ കല്യാണവും തക്കാരവും ഇങ്ങനെ ഓരോരോ പരിപാടിയെല്ലാമായിട്ട് ബിരിയാണി കൂടുതലായിട്ട് കഴിച്ചു പോയിന്. അപ്പോൾ ഇന്ന് സാമ്പാറും ചോറുമാണ് ഉണ്ടാക്കി. സാമ്പാറെന്ന് പറഞ്ഞാൽ സദ്യയല്ല, പിന്നെ സാമ്പാർ ഉണ്ടാക്കീന്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാൽ എപ്പോഴും പറയും പിന്നെ ഇലയിൽ നിന്ന് തന്നെ കഴിക്കാം. അപ്പോൾ ഇത് പച്ചടി ഓലം കാളൻ, അതിന് പകരം ചെമ്മീൻ വറുത്തതും പിന്നെ കൂന്തൽ വറുത്തതും പിന്നെ ഇത് നമ്മളെ ഈ പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കടുമാങ്ങയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇവിടുത്തെ മാങ്ങ നല്ലോണം അടിഞ്ഞ് കിട്ടും. പതച്ച് വരുമ്പോൾ പിന്നെ കുറച്ച് സമയം വേവിക്കുമ്പം തന്നെ നല്ലോണം അടിഞ്ഞ് കിട്ടും.
പപ്പടം പൊതി, ഇത് ചെമ്മീൻ.
അപ്പം ചീര വറവും നല്ല അടിപൊളി സാമ്പാറെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഇങ്ങനെ കഴിക്കുന്നു.
ചെമ്മീൻ എരിയൂല? ചെമ്മീൻ എരിയുന്നില്ല.
ഇല്ല, പപ്പടം കൂട്ടിയിട്ട് ചോറ് തിന്നണേ. ഓക്കെ.
ചോറ് തിന്നണം.
ആ,
ഞാൻ ചോറ് തിന്നു. ഞാൻ ചോറ് തിന്നു.
അന്നെ ഇപ്പൊ ഫുൾ.
ചോറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് പാക്കിംഗ് ആണ്. അപ്പോൾ പാക്കിംഗ് എല്ലാം പിന്നെ ഇന്നലെ തന്നെ ഒരുവിധമെല്ലാം കഴിഞ്ഞതേനു. അപ്പം ബാംഗ്ലൂരിൽ നിന്ന്, ഇല്ല, കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഓരോ ബോക്സിലും 15 കിലോയിൽ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതെല്ലാം മാറ്റിയിട്ട് പിന്നെ കാർട്ടൂണിലേക്കെല്ലാം മാറ്റുന്നുണ്ട്. അത് വീണ്ടും ഒരു പണിയായി, എല്ലാം ഒരുക്കി വെച്ചതേനു.
എനിക്ക് പെരുന്നാക്കിടാൻ മൈലാഞ്ചി. Thank you ഒന്നും പറയുന്നില്ലല്ലോ.
Thank you.
എന്ത് thank you? ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാ. ഇതെപ്പോ ഇടാ? ഇതെപ്പോ ഇടാ? ഏ, അമ്മോന്നാ? പെരുന്നാക്കൊന്നാ?
അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം വണ്ടിയിലേക്ക് നേരത്തെ തന്നെ എടുത്ത് വെക്കുന്ന. കാരണം വണ്ടിൻ്റെ ഡിക്കിയിൽ ഈ സാധനങ്ങളെല്ലാം കൊള്ളുമോ എന്നുള്ള ടെൻഷനുണ്ട് ഇക്കാക്ക്. പിന്നെ തൽക്കാലം പോകുന്ന സമയത്ത് എല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് പിന്നെ നേരം പിന്നെ ലേറ്റാകാനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഇതെല്ലാം എടുത്തിട്ട് വെക്കുന്ന. കാരണം പിന്നെ മൂന്നാളുള്ളതുകൊണ്ട് തന്നെ അവരെ ലഗേജ് കുറേ ഉണ്ട്. പിന്നെ അപ്പോൾ അതെല്ലാം ഒരുക്കി വെക്കുന്ന. പിന്നെ പോകുന്നയാൾക്ക് ഇരിക്കാനുള്ള സീറ്റും ബാക്കി വേണമല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങനെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് ഇപ്പോൾ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് ഇവർ ഇറങ്ങും. അപ്പം അലീന എല്ലാവരോടും യാത്ര ചെയ്യുന്നത്. ഇത് ഇക്കാൻ്റെ ഉമ്മയാണ്. അലീന ഇപ്പം കിസ് കൊടുക്കുന്നത് ഇക്കാൻ്റെ ഉമ്മയാണ്. പിന്നെ അപ്പോൾ ഓളെ വീട്ടിൽ നിന്നും എല്ലാം ആൾ വന്നിട്ടുണ്ട്. എല്ലാവരോടും യാത്ര ചോദിച്ചിട്ടിപ്പോൾ ഇറങ്ങും. ഇതൊരു വല്ലാത്തൊരു സങ്കടമാണ്. ഓളിങ്ങനെ തമാശയിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്, നമ്മളും അതേപോലെ ആക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇതെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് ഉറങ്ങിയെന്ന് തന്നെ പറയണം. ഇനിയിപ്പോൾ രണ്ടാമതും ഒരു അവധിക്കാലം കാത്തു നിൽക്കണ്ടേ എല്ലാവരും ഒന്നിച്ച് വരാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിലെത്തുമ്പോഴത്തേക്ക് അലീന ഉറങ്ങിപ്പോയിനേനു. ഇനിയിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എണീച്ചേരം പിന്നെ ആ ഉറക്കിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ഉള്ളത്, നല്ല മൂഡ് വന്നിട്ടില്ല. അപ്പോൾ പോകുന്നതായിട്ടൊക്കെ സങ്കടമുണ്ട്, പോകാതിരിക്കാനും പറ്റൂല. പപ്പ പോകുമ്പം പിന്നെ ഞാനിവിടെ ഒറ്റക്കായി പോകില്ല എന്നുള്ള പേടി, അവിടെ എനിക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലല്ലോ എന്നുള്ള സങ്കടം എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പോയല്ലേ പറ്റൂ. ഒരു മാസത്തിലധികമായി ഇവർ വന്നിട്ട്. അതിൻ്റെ ഇടയിൽ കല്യാണം, തിരക്ക്, സൽക്കാരം എന്ന് പറഞ്ഞിട്ട് തിരക്കോട് തിരക്കന്നെ. പിന്നെ വീട് നിറയെ ആളും കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഒന്നിനൊരു സമയമില്ല, ഒരു ടെൻഷനില്ല, സമയം പോകുന്നതേ അറിയലില്ല. അങ്ങനത്തെ ഇതിനകത്ത് അങ്ങനെ പിന്നെ ദിവസമെല്ലാം പോയി. ഇത് ഇപ്പോൾ ഇവർ ലീവ് തീർന്നിട്ട് പോകുന്ന. ഇനിയിപ്പോൾ ഇവർ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ വണ്ടിയിൽ കയറിയാൽ തന്നെ നമ്മൾ പകുതി ജീവൻ പോയ പോലത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടാകാൻ. ഇനിയിപ്പം തിരിച്ച് വീട്ടിൽ കയറിയാലുള്ള അവസ്ഥ പറയാനും പറ്റില്ല. പിന്നെ നമ്മളിത് എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെറുപ്പം മുതലേ അനുഭവിക്കുന്നത് തന്നെയാണ്. ചെറുപ്പത്തിൽ ഉപ്പ പിന്നെ കല്യാണം കഴിഞ്ഞേരം ഇക്ക, ഇതിപ്പോൾ മക്കൾ വളർന്നേരം മക്കൾ, അങ്ങനെ ഓരോ പ്രവാസി കുടുംബത്തിലുണ്ടാകുന്ന പിന്നെ ഫീലിങ്സ് തന്നെയാണ് ഇതും. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഉള്ള പോലത്തെ എൻ്റെ പ്രായത്തിൽ ഞാൻ അങ്ങേയറ്റം ആഗ്രഹിച്ച സംഗതിയേനു ഇക്കാൻ്റെ കൂടെ ജീവിക്കണമെന്നുള്ളത്. കാരണം നമുക്ക് എല്ലാത്തിനെക്കാട്ടിയും വലുത് അന്നേരം അതാണ്, വേറൊന്നും വേണ്ടാന്ന് തോന്നിപ്പോവും. അപ്പോൾ ആ സമയത്ത് പല പല കാരണങ്ങൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും നമുക്കങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല.
ടാറ്റ പറഞ്ഞോ? ടാറ്റ പറഞ്ഞോ?
പിന്നെ ഇപ്പമല്ലേ കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ ഇക്ക നാട്ടിൽ എന്നെ ആയിട്ട്.
അതിന് ടാറ്റ പറഞ്ഞോ?
അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ബാക്കിയുള്ള എല്ലാ നല്ല നല്ല കാര്യങ്ങളും നമ്മളെ മക്കൾക്ക് കിട്ടുമ്പം അങ്ങേയറ്റം സന്തോഷവും സമാധാനമുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.